ഒരു ദിവസം കൊണ്ടൊക്കെ ഇലക്ട്രിക് വാഹനത്തിന് ബാറ്ററികളെ കുറിച്ചൊക്കെ പഠിക്കാൻ പറ്റുമോ, അതൊക്കെ വെറും ഉടായ്പല്ലെന്ന് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞാൻ കഴിഞ്ഞ ബാച്ചിൽ ഇറങ്ങിയ ആളുകളെ റിവ്യൂ ഒന്ന് കേട്ടു നോക്കി.
വൺ ഡേ കൊണ്ട് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, വൺ ഡേ കൊണ്ട് ഫുൾ ഫിനിഷ് ആക്കാൻ പറ്റുമോ എന്നുള്ളത്.
ലിഥിയം ബാറ്ററിനെ കുറിച്ച് ഞാൻ സെയിൽ ചെയ്യുന്നുണ്ടെങ്കിലും എങ്ങനെയാണ് അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ, എന്താണ് ലിഥിയം ബാറ്ററി എന്നതിനായിട്ട് നമുക്ക് അറി അറിവുണ്ടായിരുന്നില്ല.
ഒരാഴ്ച അല്ലെങ്കിൽ രണ്ട് ഒരു മാസമൊക്കെ കോഴ്സിന് പോയിരുന്നതിൻ്റെ കൂട്ട് തന്നെ ഒരു വൺ ഡേ കൊണ്ട് തന്നെ കുറേയേറെ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് വ്യക്തമാക്കാനും.
ഒരു നല്ല ക്ലാസ് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ച് നടക്കുമായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ എല്ലാം ഓൺലൈനായിട്ടൊക്കെ ഒരുപാടുണ്ട്. പക്ഷേ അതൊന്നും ഈ ലൈവായിട്ടുള്ള ഈ ഒരു നേരിട്ടുള്ള ഈ ഒരു ക്ലാസ്സിന് പകരമാവില്ല.
ഏകദേശം മനസ്സിലായി, ഏകദേശം കുറേ കാര്യങ്ങൾ പഠിച്ചു, കുറേ നമുക്ക്
ഓൾമോസ്റ്റ് വൺ ഡേ നമുക്ക് എങ്ങനെ ഒരു ലിഥിയം ബാറ്ററിനെ കുറിച്ച് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന എല്ലാവരും ചെയ്തിട്ടുണ്ട്.
സ്വന്തം ലാംഗ്വേജിൽ ഇത്ര അടുത്ത് കിട്ടുന്ന വളരെ ഒരു ഉപകാരമാണ്.
ബാറ്ററിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം വെച്ചാൽ എനിക്കത് കെമിക്കലൈസ് ചെയ്ത് വരുന്ന സംഭവം ഇതിനെ പഠിക്കാതെ നമുക്ക് തൊടാൻ പറ്റില്ല.
ഞാൻ എക്സ്പെക്ട് ചെയ്തതിനെക്കാട്ടിയും ബെറ്ററായിട്ട് എനിക്ക് കിട്ടിയിരുന്നു ഇൻഫോർമേഷൻസും കാര്യങ്ങളും. എന്തായാലും ഇവിടുത്തെ സർവീസ് ആയാലും ഇവിടുത്തെ എല്ലാവരും ബിഹേവിയർ ആയാലും ഭയങ്കര നൈസായിരുന്നു എല്ലാവരും.